Hello guys, welcome back to my channel Shemees and Mammoos. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തുമണികളെ, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ കമന്റ് തരണം. വാങ്ങിയവർക്ക് സാധനം കയ്യിൽ കിട്ടിയതിന് ശേഷം ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്താൽ നിങ്ങൾക്ക് ഗിവ് അവേ പങ്കെടുക്കാം. എല്ലാ തിങ്കളാഴ്ച ദിവസവും ഗിവ് അവേ ഉണ്ടാവും. ഇന്നത്തെ ദിവസവും ഗിവ് അവേ ഉണ്ട്. ഗിവ് അവേന്റെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് തന്നെ നമ്മൾ ചെയ്യാം. അപ്പം അതിന്റെ ലിങ്ക് ഞാൻ ഗ്രൂപ്പിൽ ഇട്ട് തരാം. ഈ വീഡിയോന്റെ താഴെ ബൈ കമന്റിൽ എന്തുണ്ടാവും, നമ്മുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നിങ്ങൾ അതിലൊന്ന് ജോയിൻ ചെയ്ത് നിൽക്കട്ടോ. ഈ വീഡിയോ വന്നതിന് ശേഷമായിരിക്കും ആ ഗിവ് അവേ ആർക്കാണ് കഴിഞ്ഞ ആഴ്ച കിട്ടിയതെന്നുള്ളതിന്റെ വീഡിയോ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ വേഗം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് നിൽക്കുക. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ അറിയാം. അപ്പോൾ എല്ലാ ആഴ്ചയും ഗിവ് അവേ ഉണ്ട്. ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യുക, സാധനം വാങ്ങിയവർക്ക് നിങ്ങളുടെ അഭിപ്രായം നല്ലതാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബൈ കമൻറ്റ് നമ്പർ ആയിരിക്കും തരിക. ഇന്നത്തെ ദിവസം ഒരു രണ്ട് അമ്പത് ആൾക്കാരെ വെച്ചിട്ടാണ് എടുക്കുന്നത്. നെക്സ്റ്റ് വീക്ക് മുതൽ തിങ്കളാഴ്ച തിങ്കളാഴ്ച ആദ്യ കമന്റ് ഇട്ട് അമ്പത് പേര് അമ്പത് പേര് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, നറുക്കെടുപ്പ് ഉണ്ടാവുക കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങാം, വീഡിയോ തുടങ്ങാം. ഇന്ന് അൽഫൈൻ മൊഞ്ചത്തികളാണ് വന്നിട്ടുള്ളത്. ന്യൂ സ്റ്റോക്ക് അൽഫൈൻ മൊഞ്ചത്തികളാണ് കേട്ടോ. ഇന്നലെ സൺഡേ ഓഫറൊക്കെ നല്ലവണ്ണം എല്ലാവരും വാരിക്കോരി എടുത്തു. കുറെ പേർക്ക് കിട്ടിയിട്ടില്ല. ഇൻഷാ അള്ളാ നമുക്ക് സൺഡേ ഓഫറിൽ കുറച്ചും കൂടി ഐറ്റംസ് ഉണ്ടാക്കാം. പിന്നെ കഫ്താൻസ് വീഡിയോ ഇട്ടിട്ടുണ്ട് ഫ്രീ ഷിപ്പിങ്ങോട് കൂടി. ഇന്നത്തെ ദിവസം കൂടി ഫ്രീ ഷിപ്പിംഗിൽ കിട്ടും. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൺലൈൻ പേയ്മെന്റ് ആണ്. പാർസൽ കയ്യിൽ കിട്ടിയാൽ ഓപ്പൺ വീഡിയോ നിങ്ങൾ എടുക്കൽ മസ്റ്റാണ്. ആ ഓപ്പൺ വീഡിയോയിൽ വല്ല ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റിട്ടേണോ എക്സ്ചേഞ്ചോ കിട്ടുള്ളൂ. ഒരു പ്രാവശ്യം പേയ്മെന്റ് ഇട്ട് ഞാൻ അടുത്തൊരു മാക്സിം കൂടി കണ്ടിട്ട് വാങ്ങാം, എന്നാൽ കൊറിയർ ചാർജ് കുറയുമല്ലോ എന്നും പറഞ്ഞ് പേയ്മെന്റ് ഇട്ട് മാറ്റി വെച്ച ഐറ്റംസ് വേറെ വീഡിയോ കാണുമ്പോൾ ഞാൻ ആ മാറ്റി വെച്ച സാധനം മാറ്റിയിട്ട് ഈ സാധനം കയറ്റി തരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കേസല്ല. ഓക്കെ, ഇത്രയൊക്കെ തന്നെ കാര്യങ്ങളുള്ളൂ. വീഡിയോയിൽ സൈസ് കറക്റ്റ് പറയും. ദയവ് വിചാരിച്ചിട്ട് അവിടെ കുറേ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളതായ കുറേ വോയിസുകൾ ഇട്ട് അങ്ങനത്തെ രീതിയിൽ കാര്യങ്ങൾ ഒഴിവാക്കുക. ഈ ആ സൈസ് ഉണ്ടോ, ഈ വീതി ഉണ്ടോ, ഞാൻ ഈ വണ്ണുണ്ട്, എൻ്റെ ആ ഡ്രസ്സ് അത്രയാണ്, ഈ ഡ്രസ്സ് ഇത്ര ഉണ്ടാവും, അതൊക്കെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം അത്രയും കറക്റ്റായിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. എന്നിട്ട് അതേ സൈസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അവൈലബിൾ ആണോ ചോദിച്ചു വരിക കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നമുക്ക് കാണിക്കാൻ പോകുന്ന അൽഫൈൻ മൊഞ്ചത്തികളാണ്. ഒരു വെറൈറ്റി മൊഞ്ചത്തിനെ തന്നെ ആദ്യം തരട്ടോ. നമ്മളെ കുറച്ച് വെള്ളം കുടിക്കത്താ. നമ്മുടെ റയോൺ മാക്സിയിലൊക്കെ വരുന്ന ആ ഒരു ലൈസ് ഉണ്ടല്ലോ, ആ നെക്ക് ഡിസൈൻ, അത് നമ്മുടെ നെക്ക് ഡിസൈൻ ആണ് കേട്ടോ. ഇത് കണ്ട ഇങ്ങനെ ലൈസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് സൈസ് ഒക്കെ പറഞ്ഞുതരാം. നേവി ബ്ലൂ ആണ്, മൂന്ന് കളർ നെക്ക് ഡിസൈൻ കണ്ടല്ലോ. ഇതാണ്. വീണ്ടും ഞാൻ പറയട്ടെ, ഷെമീസിന്റെ എല്ലാം ഒറിജിനൽ തന്നെ കേട്ടോ. ഇത് ധനലക്ഷ്മി ബ്രാൻഡാണ്.
അതുകൊണ്ട് തന്നെ കമ്പനി മാക്സി ആയതുകൊണ്ട് തന്നെ അൽഫൈൻ എന്ന് പറഞ്ഞ ഒറിജിനലാണ്. ഇപ്പോൾ ഓൺലൈനിൽ ഫുള്ള് കുറച്ച് ക്വാളിറ്റിയുള്ള ക്ലോത്തുകളൊക്കെ അൽഫൈൻ. എനിക്ക് കണ്ടിട്ട് ചിരി വരുന്നുണ്ട് പലരെയും, പക്ഷെ ഞാൻ പ്രതികരിക്കാത്തതാണ്. എനിക്ക് ആവശ്യമില്ല, അവരെ അവരെ പാടായി. പക്ഷെ നിങ്ങൾ കസ്റ്റമേഴ്സിനോടാണ് പറയുന്നത്, ഒറിജിനൽ ഡ്യൂപ്ലിക്കേറ്റ് കണ്ട് മനസ്സിലാക്കാൻ പഠിക്കുക. ഒറിജിനൽ അൽഫൈൻ എന്തെന്നാണെങ്കിലും അഞ്ഞൂറിന് മേലെ റേറ്റ് ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഈ ഒരു ഐറ്റം റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇനി സൈസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അമ്പത്താറ് ലെങ്ത് വരുന്നതാണ് ഇത് വരുന്നത്. ചെസ്റ്റ് വിഡ്ത്ത് വരെ ഫോർട്ടി ഫോർ ആണ്. അതായത് ഡബിൾ എക്സ് എല്ലിന്റെ ചെസ്റ്റ് വിഡ്ത്താണ് ഫോർട്ടി ഫോർ. ഇതുമ്പോൾ സൈസ് ഉണ്ടാവില്ല, ഈ മാക്സിമം സൈസ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. അൽഫൈൻ ആയതുകൊണ്ട് ചുരുങ്ങൊന്നുമില്ല കേട്ടോ, കളർ പോവുകയോ ചുരുങ്ങിയോ ഒന്നും ചെയ്യില്ല. അപ്പോൾ ഈ നേവി ബ്ലൂ വേണമെന്നുള്ള ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. ഇനി ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇനി കളർ ചേഞ്ച് വരുന്നത് ബ്ലാക്ക് ആണ്. നല്ല അടിപൊളി ലൈസ് കേട്ടോ. ഫുൾ ഓവറോൾ ഒരു പ്രിന്റ് ആണ്. മാക്സിക്ക് ബാക്കിൽ ഒരു പ്രിന്റോ അങ്ങനെയൊന്നുമല്ല. ഇനി ബ്ലാക്ക്. സൈസ് ഇഷ്യൂവിന് റിട്ടേണോ എക്സ്ചേഞ്ചോ ഇല്ല, കാരണം അത്രയും വിശദമായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അമ്പത്താറ് ലെങ്ത് വരും. സാധാ ടോപ്പും ഇതൊക്കെ എടുക്കുന്ന ഡബിൾ എക്സലിന്റെ വിടുത്തും വരും കേട്ടോ. ഇനി നല്ലൊരു വൈൻ കളറാണ് വരുന്നത്. ഇങ്ങനെ മൂന്ന് കളറിലാണ് ഈ ഡിസൈൻ വന്നിട്ടുള്ളത്. ഏതാ വേണ്ടത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് അവൈലബിൾ ആണോ ചോദിക്കുക, അത്രയേ ഉള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാന്ന് പറഞ്ഞു. അതേ നമ്പറിലാണ് പേയ്മെന്റ് ചെയ്യേണ്ടത് കേട്ടോ. ഫൈവ് ടു സെവൻ ഡേയ്സ് കൊണ്ടാണ് നമ്മുടെ ഐറ്റംസ് കിട്ടുക. ഡിസൈന് ഇതാ കുറച്ചും കൂടി വെറൈറ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഓക്കെ, നല്ല ഭംഗിയുണ്ടാവും ഇട്ട് കഴിഞ്ഞാൽ. കാരണം ഒരു ഗൾഫ് ലുക്കാണ് മാക്സിൻ്റെ നെക്കൊക്കെ കൊടുത്തിരിക്കുന്നത് ഈ ഒരു ലൈസായിട്ട്. അത് അൽഫയിൽ ഇപ്പോൾ പുതിയ സ്റ്റോക്കിൽ വന്നാണ് ഇങ്ങനെ ഒരു മോഡല്. റേറ്റ് സെയിം തന്നെയാണ്, അഞ്ഞൂറ്റി അമ്പത്. സൈസും സെയിം തന്നെയാണ്, അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തിനാല് ചെസ്റ്റ് വിട്ട് കേട്ടോ. ഇതൊരു പൊടിക്കും കൂടി കുറച്ച് വലിയ പൂവാണേ. പിന്നെ നമ്മുടെ അൽഫൈൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടി കൂടി അൽഫൈനല്ല, കുറച്ച് സോഫ്റ്റ് ആണ് കേട്ടോ. പിന്നെ നല്ല നേവി ബ്ലൂ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അമ്പത് രൂപേൻ്റെ കൊറിയർ ചാർജ് വരുന്നത്. ഇനി ഇതിലെ കളർ ചേഞ്ച് ബ്ലാക്ക് തന്നെ കേട്ടോ. നല്ല ചെത്ത് മൊഞ്ചത്തി കളക്ഷൻസ് ആണ്. കളക്ഷൻസ് ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ ഒക്കെ ഒന്നൊരു അഭിപ്രായം പറയണം. ഇനി അമ്പത്താറിലൊരു മോഡലാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറിൻ്റെ അൽഫൈനാട്ടോ. അത് നല്ലൊരു കളർ എടുത്ത് കൊന്ന് കാണിച്ചു കേട്ടോ ഗൈസ്. ഇങ്ങനത്തെ ഒരു കോഫി കളറാണ്. നാല് തൊണ്ണൂറ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ്. അമ്പത്താറ് ലെങ്ത്തിന്റെ തന്നെയാണ് കേട്ടോ. കുഴഞ്ഞ ക്ലോത്തിനാണ് റേറ്റ് കൂടുതൽ അൽഫയിൽ കേട്ടോ. മുന്തിരി കളർ ഒക്കത്തിന്റെ സ്ലീവ് ഉള്ള ടൈപ്പാണ്. കയ്യിറക്കുള്ള മാക്സുകളാണ് കേട്ടോ. ഇനി ഒരു പീക്കോക്ക് ബ്ലൂ, നേവി ബ്ലൂ അല്ല, ഒരു പീക്കോക്ക് ബ്ലൂ ആണ് കേട്ടോ.
കുട്ടികള്.
അമ്പത്താറിൽ ഒരു കളക്ഷൻ കൂടി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും അതങ്ങോട്ട് കാണിക്കാന്ന് വിചാരിച്ചു. ഹേ, നല്ല ബ്ലൂവില് പൂക്കൾ വരുന്നതാണ്. നാനൂറ്റി തൊണ്ണൂറിന്റെ അൽഫൈനാണ്. അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തിലും വരുന്നതാണ് കേട്ടോ. അടുത്തേക്ക് വരണം. പുഗ് ആണെങ്കിൽ പുഗ് ഇങ്ങനെ വരുന്ന കേട്ടോ. ഇനി നല്ലൊരു വയലറ്റ് വൈന് വൈന് വയലറ്റ് അല്ല വൈൻ. അടുത്തേക്ക് വന്ന് കാണിച്ചു തരാം. നാല് തൊണ്ണൂറ് റേറ്റ് കേട്ടോ. അല്ലെ കൊറിയർ ചാർജ് പറഞ്ഞ സംഭവം ഉണ്ടാവും, അത് അമ്പത് രൂപ അയക്കാൻ ഉണ്ടാവും കേട്ടോ. നല്ല കോഫി കളർ. ഇനി നമുക്ക് ഏതായാലും എക്സൽ കാണാം കേട്ടോ. എക്സൽ എന്ന് പറഞ്ഞാൽ അറുപത് നീളം നാൽപ്പത്തെട്ട് വീതി ഉണ്ടാവും. ഇത് നമ്മൾ കാണുന്ന അമ്പത്താറ് വീതിയും നാൽപ്പത്തിനാല് ചെസ്റ്റ് കൊടുത്തിനാണ്. ഇത്ര ഐറ്റംസ് ആണ് കണ്ടത് കേട്ടോ. ശ്രദ്ധിക്കുക, ഇത് കണ്ടല്ലോ, ഇത് കുറച്ച് ക്വാളിറ്റിയുള്ള അൽഫൈനാണ്. അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. കരിനീലാണ് കേട്ടോ. നല്ല മൊഞ്ചുള്ള കളക്ഷനാണ് മുത്തുമണീസ്. എങ്ങനെയുണ്ട് നമ്മുടെ കളക്ഷൻസ് ഒക്കെ എന്നുള്ള ഇത് പറയുക. അൽഫയിലൊക്കെ റയോണിലൊക്കെ കാണാൻ നല്ല മൊഞ്ചുള്ളത് കിട്ടാൻ എളുപ്പമാണ്. പക്ഷെ അൽഫയിൽ കുറച്ച് കളക്ഷൻ കൊണ്ടുവരാൻ കുറച്ച് റിസ്ക് ആട്ടോ. അപ്പൊ അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ് ഞാൻ അൽഫയിൽ കൊണ്ടുതരാറ്. സ്ക്രീൻഷോട്ട് എടുത്താ? മാക്സി റേറ്റ് അഞ്ഞൂറ്റി അമ്പത് ഇതാണ് കേട്ടോ. കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതാ നല്ല ഭംഗിയുണ്ട് കാണാൻ. അറുപത് ലെങ്ത്താണ് വരുന്നത്, നാൽപ്പത്തിയെട്ട് വീതിയാണ് വരുന്നത്. ചെസ്റ്റ് വിടുത്ത് മാക്സി ആണ്, കമ്പനി മാക്സികളാണ്. ഇതാ ഈ താഴേക്കൊക്കെ മേലെ ചെസ്റ്റ് വിടുത്ത് നാൽപ്പതാണ്, താഴേക്കൊക്കെ ഒരു അര ഇഞ്ച് മുക്കാൽ ഇഞ്ച് ഒരു ഇഞ്ച് എന്നുള്ള രീതിയിലാണ് വീതി പോകുന്നത്. പിന്നെ താഴേക്കാണ് വട്ടം വെക്കുന്നത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, എടുക്കുക. സൈസ് ഇഷ്യൂവിന് റിട്ടേണോ എക്സ്ചേഞ്ചും ഇല്ല. നല്ല മൊഞ്ചുള്ള കളക്ഷൻസാണ്. ഇതിലൊരു കളറും കൂടി ഉണ്ട് കേട്ടോ. ഒരു കളറാണ്, ഗ്രീൻ ആണിത്. ബ്ലൂ ആണോ അതോ? ഇത് ഗ്രീനോ ബ്ലൂവോ? ഗ്രീൻ അല്ലേ? നല്ല ഭംഗിയുണ്ട് അല്ലേ കളക്ഷൻ? ഓക്കെ, അപ്പൊ ഈ മൂന്ന് ഐറ്റംസ് വേണമെന്നുള്ളവര് വരിക. ഇനി വേറെ കളക്ഷനെ കാണിക്കുന്നത് കേട്ടോ. ഇനി എക്സ് എൽ ഹാഫ് സ്ലീവ് ആണ് കാണിക്കുന്നത്. അൽഫൈനാട്ടോ ഇന്നത്തെ വീഡിയോയിൽ മൊത്തം അൽഫൈനാണ്. നല്ല കുഴഞ്ഞ അൽഫൈനാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപ കേട്ടോ. നാല് അഞ്ച് പൂജ്യം. എക്സൽ എന്ന് പറഞ്ഞാൽ ചെസ്റ്റ് വിടുത്ത് അറുപത്, വിടുത്ത് ഫോർട്ടി എയ്റ്റ് എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. റേറ്റ് നാനൂറ്റി അമ്പതാണ്. ഹാഫ് സ്ലീവിലാണ് കേട്ടോ. ഇനി അതിൽ ഇതാ കളർ ചേഞ്ച് ഇതാണ്, ഇതാണ് കളർ വരുന്നത്.
ഇനി വേറെ കാണാം. ഇനി നമ്മൾ ടു എക്സൽ അൽഫൈന കാണാൻ പോകുന്ന കേട്ടോ. ഇത് എക്സൽ ആണ്. എക്സൽ എന്ന് പറഞ്ഞാൽ കമ്പനി സൈസ് ആണ്. എക്സൽ കമ്പനിയുടെ വീതി വരുന്നത് നാൽപ്പത്തി എട്ട്, ഇറക്കം വരുന്നത് അറുപത്. ഹാഫ് സ്ലീവ് ആണ്. നാനൂറ്റി അമ്പത്തി, കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ്. ഇനി നമ്മൾ കാണാൻ വന്ന ടു എക്സൽ ആണ്. ടു എക്സൽ ആണ്, കമ്പനി സൈസ് ആണ് ടു എക്സൽ. വീതി അമ്പത്തിനാല് കൊടുക്കുന്നുണ്ട് മുത്തുമണികൾ ഇതിന്. ഇറക്കം വന്നിട്ട് അറുപതും കൊടുക്കുന്നുണ്ട് കേട്ടോ. വീതി എത്ര? അമ്പത്തിനാല് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് എക്സലും കിട്ടിയിരുന്നു. എക്സൽ ഈ ഒരു കളർ ഒറ്റ പീസ് സ്റ്റോക്ക് ഉണ്ട്. ഈ മെറൂണ്, അതായത് ഇപ്പൊ നമ്മൾ തൊട്ട നേരത്തെ കണ്ടില്ലേ നാൽപ്പത്തി എട്ട് അറുപത് ഇത് പറഞ്ഞതിൽ ഒന്ന് സ്റ്റോക്ക് ഉണ്ട്. ഇത് ടു എക്സൽ ആണ്. ടു ടു എക്സൽ ആർക്ക് അഞ്ഞൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ്റി എഴുപത് ഇടണം. എക്സൽ ഒരു പീസ് ഉണ്ടെന്ന് പറഞ്ഞവർക്ക് നാനൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല മെറൂൺ ആണ്. ഇനി ഇതിന്റെ കളർ ചേഞ്ചിൽ കാണിച്ചത്. കളർ ചേഞ്ചിന്റെ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞിട്ട് എക്സൽ ആർക്ക് ഇല്ല കേട്ടോ. എക്സൽ ആർക്ക് ഈ ഒരു കളർ മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ.
ചെയ്ത് അത് ഓണാക്കി ആക്കിയതുകൊണ്ട് കിട്ടുന്നുമില്ല. ഇതങ്ങനെ നിറഞ്ഞ് വലുതാവാൻ തുടങ്ങി. മുന്നിലേക്ക് പോയി നോക്കിയപ്പോ ബലൂൺ ദേ വീടിനേക്കാൾ വലുതായി വരികയാണ്. ആരുടെയോ സൈക്കിളൊക്കെ എടുത്ത്
ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പതാണ്. ഇത് കുറച്ചും കൂടി ഒരു കട്ടിയുള്ളൊരു മാക്സിയാണ്, അൽഫൈനാണ്. നെക്കിലെ ഡിസൈൻ ഇതാട്ടോ. മറ്റേത് മൂന്ന് കളറ്.
ചെറുക്കനും പിന്നെ നമ്മുടെ ഹൾക്ക്
അമ്പത്തിനാല് വീതി, അറുപത് ലെങ്ത്. പറഞ്ഞ വീതി ഇതിലില്ലെങ്കിലാണ് നിങ്ങൾ എന്താക്കേണ്ടത്, റിട്ടേൺ എക്സ്ചേഞ്ച് ചെയ്യേണ്ടത്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. നിങ്ങളിപ്പോൾ ടു എക്സൽ ഇത് കൊടുത്തു, ടു എക്സൽ വേറെ ഒന്നും എടുത്തു. ഒരു എക്സാമ്പിൾ അറിയട്ടോ, ഞാൻ അമ്പത്തിനാല് വീതി ഇതിന് കിട്ടുന്നട്ടാ തരുന്നത്. അപ്പം നിങ്ങൾ വീതി നോക്കുമ്പോൾ മറ്റേതിനൊരു അമ്പത്താറ് അമ്പത്തേഴൊക്കെ ഉണ്ട്. ഒരു എക്സാമ്പിൾ പറയാട്ടോ. ഇതിന് അമ്പത്തിനാലേ ഉള്ളെങ്കിൽ റിട്ടേൺ ആക്കണം, ഇത് മറ്റേനേക്കാൾ ചെറുതാണ്. അങ്ങനെയല്ല, ഞാൻ പറഞ്ഞ സൈസ് മാക്സിൽ ഇല്ലെങ്കിലാണ് റിട്ടേണോ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുക. നല്ലൊരു കോഫി കളർ, ഇതിലൊരു കളറും കൂടി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നെക്ക് ഡിസൈനാണ് എല്ലാത്തിനും വന്നിട്ടുള്ളത്. കരിനീല. ഇത്രയും അൽഫൈൻസ് ആണ് ടു എക്സൽ കാണിക്കണേ. ഇനി കാണുന്ന നമ്മൾ ത്രീ എക്സൽ ആട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്ന ത്രീ എക്സൽ ആണ്. ത്രീ എക്സൽ ആണ് കമ്പനി സൈസ് ആണ്. അല്ലാത്ത രീതിയിൽ ഞാൻ പറയണം, അറുപത് വീതി വരുന്ന മാക്സികളാണ്, അറുപത് നീളവും. കാര്യം ശ്രദ്ധിക്കുക, ഇന്ന് ഫുൾ അൽഫൈൻ മൊഞ്ചത്തികളാണ്. പക്ഷേ ഈ ത്രീ എക്സ് എൽ ഒരു സാധനം മാത്രം ഞാൻ ഹെവി റയോണിൽ കാണിക്കുകയാണ് കേട്ടോ. ഒറ്റത് മാത്രം, ഇതിന്റെ കളർ ചേഞ്ചും ഇതും മാത്രം ഹെവി റയോണിൽ കാണിക്കുകയാണ്. കാരണം ത്രീ എക്സ് എൽ ഇവിടെ കൂടുതലുള്ളത് ഹാഫ് സ്ലീവ് ആണ്. അപ്പൊ മുക്കാൽ സ്ലീവ് ആർക്കെങ്കിലും വേണമെങ്കിലോ വിചാരിച്ചിട്ടാണ്. ഇതിന്റെ റേറ്റ് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അഞ്ഞൂറ്റി അമ്പത് രൂപ. ആ കാണിച്ചു കാണിച്ചു. ഇതാ നെക്കിലെ ഡിസൈൻ വരുന്നത്. ഹെവി റയോൺ ആണ്. ഹെവി റയോൺ ആകുമ്പോൾ ചിലപ്പോൾ റയോൺ ആയതുകൊണ്ട് ചെറിയൊരു പൊടിക്ക് സൈസ് വലിയത് വേണമെന്നുള്ളവർ എടുക്കുക. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ അമ്പത്തിനാല് വീതി കറക്റ്റ് വേണമെന്നുള്ളവർക്കൊക്കെ എടുക്കുക. അറുപതിൽ നിന്ന് ചെറിയൊരു ചുരുക്കം വാഷ് ചെയ്താൽ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
ഇത് ആ, അത് മതി. അത് അത് ഞാൻ ഒരേപോലെ വെച്ചിക്കണത്.
കണ്ടോ, അതാണ് നെക്കിലെ ഡിസൈൻ വരുന്നത്. നല്ല അടിപൊളി ഒരു സ്റ്റാൻഡേർഡ് കളർ കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോണ അൽഫൈൻ ആണ് കേട്ടോ. ഹാഫ് സ്ലീവ് ആണിത്. മാക്സി റേറ്റ് അഞ്ഞൂറ്റി അമ്പതാണ്. കാരണം ഇത് അറുപത് വീതി അറുപത് നീളമുണ്ട്. മാക്സി റേറ്റ് അഞ്ഞൂറ്റി അമ്പതാണ്. ത്രീ എക്സ് എൽ ആർതാണ്. ഇത് ചുരുങ്ങൊന്നുമില്ല, അൽഫൈൻ ആകുമ്പോൾ ചുരുങ്ങൊന്നുമില്ല. ഹാഫ് സ്ലീവ് ആണ്, പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു വൈൻ കളർ. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതിന്റെ കളർ ചേഞ്ച്. അത് വൈൻ എന്ന് പറഞ്ഞാൽ ഇത് എന്ത് പറയും, വയലറ്റ് അല്ലേ? അഞ്ഞൂറ്റി അമ്പത് രൂപ. ഇത് കണ്ടല്ലോ, അറുപത് വീതി അറുപത് നീളം വരും. അതുകൊണ്ട് തന്നെ അൽഫൈനും ആയതുകൊണ്ട് തന്നെ റേറ്റ് അഞ്ഞൂറ്റി അമ്പതാണ്. ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിന് ചെറിയ സൈസുകാർക്ക് ഇത് എടുക്കാം, ഷേപ്പ് ആക്കിയാൽ മതി. കുറച്ച് പണിയെടുക്കേണ്ടി വരും. അതിൻ്റെ കളർ ചേഞ്ച് നല്ലൊരു മെറൂൺ. ഇനി വേറെ കളർ ചേഞ്ച് കരിനീല. ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ ഹാഫ് സ്ലീവ് ആണേ. ആദ്യം വൈനും വയലറ്റും കാണിച്ചത് അതേ ഡിസൈനിൽ ഒരു കരിനീല ഇവിടെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതാ മുക്കാ സ്ലീവ് ആണ്. നല്ലൊരു കളർ അല്ലേ, കൊഴഞ്ഞ ഒരു അൽഫൈനാണ്. റേറ്റ് അഞ്ഞൂറ്റി ഇരുപതാണ് ഇതിന് കേട്ടോ. അഞ്ച് രണ്ട് പൂജ്യം. അഞ്ഞൂറ്റി അമ്പത് തന്നെയാണ്. ലൈൻസ് ലൈൻസിൽ അമ്പത്താറായിരക്കൊക്കെ സ്റ്റോക്ക് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. കണ്ടല്ലോ, ഇത്രയും അൽഫൈൻ മൊഞ്ചത്തികളെയാണ് ഇന്ന് ഞാൻ ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ വൈൻഡപ്പ് ചെയ്യട്ടെ. മുന്നേ വാങ്ങിയവരൊക്കെ കമന്റ് ഇട്ടോളൂ. ഈ വീഡിയോന്റെ താഴെ കമന്റ് ഇടുന്നവരുടെ നറുക്കെടുപ്പ് വരിക അടുത്ത തിങ്കളാഴ്ച ആയിരിക്കും ഇൻഷാ അള്ളാ. ഞാൻ പോകുന്നു. ബായ്, അസ്സലാമു അലൈക്കും.